GOOD AT വശമാണ്. She is good at maths. അവൾക്ക് കണക്ക് നല്ല വശമാണ്. He is good at English. അവന് ഇംഗ്ലീഷ് നല്ല വശമാണ്. Sona is good at chess. സോനയ്ക്ക് chess നല്ല വശമാണ്. Adarsh is good at painting. ആദർശിന് painting നല്ല വശമാണ്. അപ്പോൾ GOOD AT കഴിഞ്ഞിട്ട് ഏതിലാണോ ചാതുര്യം അത് നമ്മൾ പ്രയോഗിക്കുക. Okay, good at maths, good at English, good at chess, good at painting. Okay, ഇവിടെ ഇതെല്ലാം സിംഗുലർ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഈസ് എന്ന് വന്നു. She is, he is, Sona is, Adarsh is. ഇനി വി ആണെങ്കിലോ, we are good at maths. We എന്നുള്ളത് പ്ലൂറൽ ആയതുകൊണ്ട് വി ആർ എന്ന് വന്നു. ഓക്കെ, ഇനി യു ആണെങ്കിലോ, you are good at English. നിനക്ക് ഇംഗ്ലീഷ് നല്ല വശമാണ്. ഓക്കെ, ഇനി ഐ ആണെങ്കിലോ, I am good at chess. എനിക്ക് ചെസ് നല്ല വശമാണ്. ദേ ആണെങ്കിലോ, അവർ ആണെങ്കിലോ, they are good at painting. അവർക്ക് പെയിന്റിംഗ് നല്ല വശമാണ്. ഓക്കെ.